എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് അടിപൊളി മത്തിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വറുത്തരച്ച മത്തിക്കറി. തേങ്ങ അരച്ചിട്ടും വറ്റിച്ചും ഒക്കെ നമ്മൾ മത്തിക്കറി ഉണ്ടാക്കാറുണ്ടല്ലേ. വറുത്തരച്ച മത്തിക്കറി ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ പിന്നെ അങ്ങനെയേ ഉണ്ടാക്കൂ, അത്ര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതിനു വേണ്ട മസാല തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ മല്ലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലി ഒരുവിധം മൂത്ത് വരുമ്പോൾ 5 ചെറിയുള്ളി, 2 വെളുത്തുള്ളി അല്ലി, പിന്നെ 6 വറ്റൽമുളക്, 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ ഉലുവായും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞ് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇതിപ്പോൾ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻ കറി വെക്കാൻ ചട്ടിയാണ് കേട്ടാ ബെസ്റ്റ്. ചട്ടി ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം 25 ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഫ്രൈ ആയി വരുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക്, ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയത്, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നല്ലോണം മിക്സാക്കിയെടുക്കാം.
ഇനി വേണ്ടത് പുളിയാണ്. ഞാൻ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ചിലർക്ക് അല്പം വെള്ളത്തോടെയുള്ള ചാറാണ് ഇഷ്ടപ്പെടുക. അങ്ങനെയുള്ളവർക്ക് വെള്ളം അധികം ചേർക്കാവുന്നതാണ്. കുറച്ച് കുറുകിയ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉപ്പ് കുറച്ച് കുറവാണ്. അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. മസാല തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ച മത്തി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനു വേണ്ടി 10 മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ മത്തിയൊക്കെ വെന്ത് കറി കുറുകി പാകത്തിനായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ വറുത്തരച്ച മത്തിക്കറി റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. മത്തി വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you.